ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. വെണ്ടയ്ക്കായും കട്ട തൈരും കൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളൊരു പത്ത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ചെറിയ വെണ്ടയ്ക്കയാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ ഈ ഒരു രീതിക്ക് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ചീനച്ചട്ടിയോ കടായിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തോട്ട് വെക്കുക. ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ അരിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം തീയിൽ നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പുണ്ടല്ലോ, ആ ഒട്ടൽ, അതൊന്ന് മാറ്റിയെടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത്, നമുക്കറിയാലോ ഈ നൂല് പോലെ വരുമെന്ന്, അത് മാറുന്നതിന് വരെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇപ്പോൾ ആ വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചെറിയ തീയിലൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അതങ്ങ് മാറിക്കോളും. ഇനി നമുക്ക് ഇത് നമുക്ക് കോരിയെടുക്കാം. ഇത് നമുക്കിത് പാത്രത്തിൽ മാറ്റാം. അപ്പോൾ ആ വെണ്ടയ്ക്ക മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ എണ്ണയിലിട്ട് തന്നെ കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും വളരെ കുറച്ചളവിൽ ഉലുവ, എന്നിട്ട് ഇത്രയും മതി, കാൽ ടീസ്പൂണൊന്നും വേണ്ട, ഒരു നുള്ള്, ആ ഇത്രയും മതി. ആ കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചാറ് കൊച്ചുള്ളി അരിഞ്ഞത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള ഒരു അഞ്ചാറ് പച്ചമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് രണ്ട് വറ്റൽമുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ മുറിച്ചങ്ങോട്ട് ഇട്ടു. ആ ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം ഇതെല്ലാം കൂടെ. ഇനി നമുക്ക് ചെറിയ തീയിൽ തന്നെ കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ ആ പച്ചച്ചുവയൊന്ന് മാറണം കേട്ടോ. അരിഞ്ഞു പോകാതെ ചെറിയ തീ തന്നെ വേണം നമുക്കിതൊക്കെ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മൾ ചേർത്ത പൊടികളുടെ പച്ചച്ചുവ മാറിയതിന് ശേഷം ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്ക കൂടെ ഇട്ട് കൊടുക്കുക. ആ വെണ്ടയ്ക്കയുടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഒരു അര ലിറ്റർ തൈരാണ്, അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ്. അപ്പം ഈ ഈ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടല്ലേ. ഈ തൈര് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കട്ട തൈരാണ്, ഞാൻ ഉടയ്ക്കുന്നില്ല, ഉടയ്ക്കാതെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു വെണ്ടയ്ക്ക തൈര് കറി. ആ കട്ട തൈര് ഇട്ട് നമ്മൾ ഇളക്കിയതിന് ശേഷം ഇത് മാറ്റുകയാണ് അടുപ്പത്ത് നിന്ന്. തേങ്ങ ചിരണ്ടാനും തൈര് ഉടയ്ക്കാനും ഒന്നും മെനക്കെടണ്ട കേട്ടോ. ഇതേപോലുള്ള ടേസ്റ്റി ആയിട്ടുള്ള കറികളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രുചിയായി കറിക്ക്. നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം നമുക്കറിയാമല്ലോ, സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് പിള്ളേരൊക്കെ സ്കൂളിൽ പോകാനായിട്ട് രാവിലെ എന്തെങ്കിലുമൊക്കെ കറി വേണം. അപ്പം ഇതേപോലെ ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ അരയ്ക്കാനോ തൈര് ഉടയ്ക്കാനോ ഒന്നും സമയം വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക തൈര് കറി. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ചെയ്തേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.